സംസ്ഥാന സർക്കാർ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ,
KPCC secretary advocate BRM Shafeer March ഉദ്ഘാടനം ചെയ്തു.
ആനുകൂല്യങ്ങളും ഓണറേറിയം പിണറായി സർക്കാർ കൂട്ടും, ഉറപ്പാണ് പിണറായി വിജയൻ, അല്ലേ? 100 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സഹോദരിമാർ അവരുടെ മുടി മുറിച്ചു. ഒരു സഹോദരിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അവരുടെ മുടിയാണ്. ആ മുടി അവർ മുറിക്കണമെങ്കിൽ അവർ എന്തുമാത്രം സഹിച്ചിരിക്കണം. കേവലം 232 രൂപയിൽ നിന്നും 250 രൂപയായി ഞങ്ങളുടെ ഓണറേറിയം ഒന്ന് കൂട്ടണം. 232 രൂപയുടെ നക്കാ പിച്ച. ഇവിടെ കണ്ണൂർ എന്താ പറയുന്നത്? അങ്ങനെ തന്നെ പറയണേ. നക്കാ പിച്ച 232 രൂപയിൽ നിന്നും അതൊന്ന് 300 ആക്കി തരണമേ എന്ന് പറഞ്ഞപ്പോൾ പിണറായി വിജയൻ പറഞ്ഞ വാക്കുണ്ട്. അന്ന് പത്രസമ്മേളനത്തിൽ പത്രപ്രവർത്തകൻ ചോദിച്ചു, ആശാ വർക്കർമാർ കമ്മ്യൂണിസ്റ്റുകളല്ലേ ഭൂരിഭാഗവും, അവർ മുടിമുറിച്ച സമരത്തിലാണ്, നിങ്ങൾക്ക് അവരുടെ സമരമൊന്ന് ഒത്തുതീർപ്പാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, <laughs> സമരം ഒത്തുതീർപ്പാക്കാനോ? എന്നിട്ട് രണ്ട് കുലുങ്ങി ഒരു ചിരിയും ചിരിച്ചിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് നേതാക്കളായ രജനി രമാനന്ദ്, EP Shyamala, Athayi Padmini, Usha Aravind, PV Dhanlaxmi, A Sharmila തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.